ഇങ്ങോട്ട് വന്നേ. എന്താണ് നിങ്ങളുടെ രണ്ടിന്റെ പ്ലാൻ?
എടാ, ഞാൻ അറിയാതെ അങ്ങോട്ട് ചെന്നിട്ട് അശ്വതിയെ ചെറുതായിട്ടൊന്ന് മുട്ടുന്നു. എന്നിട്ട് RJ Aswathy അല്ലേ എന്നൊരു ചോദ്യം. അശ്വതിയുടെ പാട്ടിന്റെ ഫാൻസ് ആണ് ഞങ്ങളെന്ന് പറയുന്നു. ഞങ്ങളെ പാട്ട് പഠിപ്പിക്കുക എന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിൽ അവൾ വീഴും.
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ ഇവൻ പോയി കഴിഞ്ഞാൽ അവള് വീഴൂ.
ഞാൻ വീഴ്ത്തും.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പാട്ട് പഠിക്കാൻ ചെല്ലുന്നു, നമ്മൾ അശ്വതിയുടെ ഫ്രണ്ട്സ് ആവുന്നു, നമ്മളിൽ ഒരാൾ അശ്വതിയുടെ ബെസ്റ്റ് ആവുന്നു.
കറക്റ്റ്. അല്ല, ആ ഒരാളാരാണെന്ന് പറ.
സംശയം എന്താ? അശ്വതിയുടെ സ്വന്തം ബെസ്റ്റി ആസിഫ്. നല്ല ചേർച്ചയുണ്ട്.
അശ്വതി അക്ഷയ്, ആഹാ എന്താ കോമ്പിനേഷൻ, ബെസ്റ്റ് ചെയ്യാൻ പറ്റിയ പേര്.
അയ്യേ
നിർത്താ. ഐഡിയ എന്റെ ആണെങ്കിൽ ഞാൻ തന്നെ ബെസ്റ്റി.
മതി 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 മതി, അത് നീ ചെല്ല്, ബാക്കി പിന്നെ തീരുമാനിക്കാം.
ഓക്കെ, എന്നാ പിന്നെ ഞാൻ പോയി വരാം. All the best. All the best.
All the best.
ഓ, നശിപ്പിച്ച് നശിപ്പിച്ച് എല്ലാം നശിപ്പിച്ച്.
എവിടെ നോക്കിയാ മത്തക്കണ്ണ നടക്കണേ?
പാട്ട് ബെസ്റ്റ്.
നമ്മളിനി എന്ത് ചെയ്യും? പതറി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഡയറക്റ്റ് പോയി ഹെഡ് ചെയ്യാം.
അതെ, അങ്ങോട്ട് മാറി കിടക്കടാ.
ആരാ
ഞങ്ങൾ അശ്വതിയുടെ ഫാൻസ് ആണ്, എസ്പെഷ്യലി പാട്ടിന്റെ. പാട്ട് പഠിച്ചാൽ കൊള്ളാന്നുണ്ട്, ശിഷ്യന്മാരാക്കണം.
ദാ അതിനുള്ള ദക്ഷിണ 101 ദിറംസും കുബൂസും.
അവിടെ ബോധം കെട്ട് കിടക്കുന്നത്? നിങ്ങളുടെ ഫ്രണ്ടാ?
ഏത് ആ പച്ച ടീഷർട്ട് ഇട്ടോണ്ടാ? ഏതവൻ?
ആരാവൻ? ഞങ്ങൾക്കറിയില്ല.
ഓക്കെ, പാട്ട് ഞാൻ പഠിപ്പിക്കാം, പക്ഷെ എനിക്ക് ദക്ഷിണ പോരെങ്കിലോ?
പോരെങ്കിൽ
അശ്വതിക്ക് ഞാൻ ഇത് പോരെങ്കിൽ 500 ദിറംസിന്റെ വൗച്ചർ തരും.
ആഹാ, അങ്ങനെയാണെങ്കിൽ ഞാൻ 1000 ദിറത്തിന് വൗച്ചർ തരും.
എന്നാ ഞാൻ 2000 ദിറംസിന്റെ വൗച്ചർ തരും.
ആഹാ, അശ്വതിക്ക് ഞാൻ എയർ ടിക്കറ്റ് തരും.
ഹലോ, അൽമദീന നടക്കുന്ന സമ്മർ ഫെസ്റ്റിനെ പറ്റിയിട്ട് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അറിയായിരുന്നല്ലേ?
അറിയാം. 60 days promotion, 120 പേർക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, 240 പേർക്കുള്ള ഗിഫ്റ്റ് വൗച്ചർ, ഇതല്ലേ?
എന്നാ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്താലാ?
അതെ, പാട്ടൊക്കെ പാടി ഫ്രണ്ട്സിനെ പോലെ.
ആ
Okay, make sense.
ആ, അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ എടുക്കാം.
യെസ്, അങ്ങനെ ഞാൻ അശ്വതിനെ എടുക്കാം, ബാഗ് എടുക്കാം.
ഇവന്മാരതോടെ പോയി. എന്റെ അശ്വതി.
ദേ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാട്ടോ. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്.
ആ
അത് മാത്രമല്ല, ഓരോ ദിവസം 2 വിജയികളെ വെച്ച് ഇവരെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ മദീനയിലും ഈ ഓഫർ ഉണ്ട്.
ആ
അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർക്കും പോവാം.
ആ അറിയാം. അപ്പോ ഞാൻ വിളിക്കാട്ടോ.
ഓ ശരിയാണ്, നല്ല കുട്ടി.
ശരി.
അശ്വതി പോയാ? അവിടെ നിന്ന് നിങ്ങളോട് പറഞ്ഞു.
അവളെ ഞങ്ങളെ ഫ്രണ്ട്സുമാക്കി പാട്ടും പഠിപ്പിക്കാമെന്ന് ഏറ്റു.
അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും അവള് ബെസ്റ്റുകളാക്കി.
ഞാനിത് വിശ്വസിക്കില്ല. എടാ കള്ളന്മാർ.
ആസിഫേ വിട്ടോളാ.